ചാമക്കാല ചാമക്കാല മാന്യമായി വർത്താനം പറയാൻ പഠിക്കണം, എന്നിട്ട് ചർച്ചയ്ക്ക് വരണം.
നീ മാഷാണ് പോലെ എവിടെ മാഷ്?
ഞങ്ങൾ സംസാരിക്കുന്നതെല്ലാം മോങ്ങലും ചാമക്കാലയുടെ സംസാരമെല്ലാം മഹത്വചനമാകുന്നത് ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഈ നായയാണ് സാധാരണ മോങ്ങുക. അത് അദ്ദേഹത്തിൻ്റെ ഒരു സംസ്കാരം എന്നല്ലാതെ വേറെ എന്താ പറയുക. ഇവിടെ ഇത് നിങ്ങൾക്ക് സൂം ചെയ്യാൻ കഴിയുമെന്ന് എനിക്കറിയില്ല.
സാർ, അത് കാണുന്നത് കാണുന്ന ഒരു ആവശ്യമില്ല. വെറുതെ സാറിന് സമയം പോകും. സാർ, സാർ, പ്ലീസ് സാർ, വേണ്ട.
Okay okay.
Thank you sir, thank you sir.
Welfare party of ഇന്ത്യയുടെ പാലക്കാട് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിങ്ങളുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പോയി നടത്തുന്ന ചർച്ചയുടെ ഫോട്ടോ ആണ്. അപ്പോൾ ഞങ്ങൾ അവരുമായിട്ട് യാതൊരു ചർച്ചയും നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇതെങ്ങനെയാണ് നാട്ടുകാർക്ക് വിശ്വസിക്കാൻ വേണ്ടി കഴിയും? ഞങ്ങൾക്കെന്തോ മഹാ വലിയ വോട്ട് കുറഞ്ഞു എന്ന് പറയുന്നത് എങ്ങനെയാ?
ഞാൻ പറയുന്നത് നിങ്ങൾ നിങ്ങൾ പ്രീ പോൾ അലയൻസിനെ കുറിച്ചാണ്, നിങ്ങൾ അരൂക്കുറ്റിയിൽ ഉണ്ടാക്കിയുള്ള പ്രീ പോൾ അലയൻസിനെ
സി പി I എമ്മിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കിട്ടിയ വോട്ട് നിങ്ങൾ മിണ്ടായിരിക്കുന്നത്, ഏ നിങ്ങൾ
ശരി ശരി,
കുറിച്ചാണ് പറഞ്ഞത്.
മിണ്ടായിരിക്കുന്നത്, ഏ നിങ്ങൾ മിണ്ടായിരിക്കുന്നത്,
അദ്ദേഹം പറയട്ടെ.
നിഷേധിക്കാമോ?
ഏ
ചാമക്കാല, സമയം കുറവാണ്, സമയം കുറവാണ്,
ആ പിന്നെ
ഏ നിങ്ങൾ
അദ്ദേഹം ഒന്ന്
വിവരക്കേട് പറഞ്ഞു പോയാലോ?
നിങ്ങൾ നിങ്ങൾ നിങ്ങൾ
വിശദീകരിക്കട്ടെ.
ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് അരൂക്കുറ്റിയിൽ ഉണ്ടാക്കിയുള്ള പ്രീ പോൾ അലയൻസിനെ കുറിച്ചാ.
മാന്യത പാലിക്കണം. ചാമക്കാലെ വിവരക്കേട് പറയുന്നത് നിങ്ങൾ കേട്ടിരിക്കണം.
നിങ്ങൾ വിവരക്കേട് പറഞ്ഞിട്ട് പോയാൽ എന്ത് ചെയ്യാൻ പറ്റും?
ഏ ഞാൻ അദ്ദേഹം പറഞ്ഞേ വിവരക്കേട് പറയുന്നത് കേട്ടിരിക്കണം. ഏ ചാമക്കാലെ ചർച്ചക്കാണ് വരുന്നെങ്കിൽ ഞാൻ വിവരക്കേട് പറഞ്ഞാലും കേട്ടിരിക്കണം.
ആ അത് പാർട്ടി ക്ലാസ്സിൽ, അത് പാർട്ടി ക്ലാസ്സിൽ മതി, അത് പാർട്ടി ക്ലാസ്സിൽ പറഞ്ഞാൽ മതി. അത് സി പി എമ്മിന്റെ പാർട്ടി ക്ലാസ്സിൽ നടക്കുമായിരിക്കും.
എന്നിട്ട് പിന്നെ പറയണം, പിന്നെ പറയണം, പിന്നെ പറയണം.
ഞാൻ കേട്ടിരിക്കില്ല,
കുമാരപിള്ള സാറ് നമ്മുടെ താത്വിക ആചാര്യനാണ്. തൽക്കാലം അദ്ദേഹം പറയുന്നത് നമ്മൾ കേട്ടാ മതി.
ഞാൻ കേട്ടിരിക്കില്ല, ഞാൻ കേട്ടിരിക്കില്ല. അരൂക്കുറ്റിയിൽ നടന്നിട്ടുള്ളത് പ്രീ പോൾ അലയൻസ് ആണ്.
ചാമക്കാലെ ചാമക്കാലക്ക് ജനാധിപത്യ മര്യാദ ഇല്ല എന്നുള്ളത് എനിക്കറിയാം.
നിങ്ങളും വെൽഫെയർ പാർട്ടിയും നടത്തിയിട്ടുള്ള പ്രീ പോൾ
ശ്രീ ജ്യോതികുമാർ
കേട്ടിരിക്കുന്ന
അലയൻസിനെ കുറിച്ചാണ് ഞാൻ
ചാമക്കാല,
വീട്ടിൽ പോയിട്ട് പറയണം.
പറഞ്ഞത്.
ശ്രീ ജ്യോതികുമാർ
അതിന് മറുപടി ഉണ്ടെങ്കിൽ പറയും,
ഏ ഇവിടെ
ചാമക്കാല, താങ്കൾ പറയുമ്പോൾ അദ്ദേഹം
അല്ലാതെ
ചർച്ചയിൽ
മിണ്ടിയിരുന്നില്ല.
വിവരക്കേട് കൊള്ളും പോരാ.
ചർച്ചയിൽ പറയുമ്പോ ചാമക്കാലെ ചർച്ച ചർച്ചയിൽ പറയുമ്പോ ഏ ചർച്ചയിൽ പറയുമ്പോ ചാമക്കാല
ശ്രീ ജ്യോതികുമാർ ചാമക്കാല, താങ്കൾ സംസാരിക്കുമ്പോൾ എതിരഭിപ്രായമുള്ളപ്പോഴും അദ്ദേഹം മിണ്ടിയിരുന്നില്ല. അദ്ദേഹം പറയട്ടെ,
അലംബന. അതെന്താ കൊച്ചാപ്പ? നമ്മൾ അലമ്പനാണെന്ന് പറഞ്ഞാ.
ചർച്ചയിൽ പറയുമ്പോ ചാമക്ക ചാമക്കാല ഈ വൃത്തികേട് മുഴുവൻ പറയുമ്പോ ഒരു വാക്ക് ഞാൻ
ആ ശരിയാണ്. ചർച്ചയിൽ താങ്കൾ പറയുന്ന വിവരക്കേട് ഞാൻ കേട്ടിരിക്കാൻ ബാധ്യസ്ഥനാണ്.
അദ്ദേഹം
ഉരിയാടിയിട്ടില്ല.
താങ്കൾ വിവരക്കേട് തന്നെ
എന്തുകൊണ്ട്?
പറയട്ടെന്നേ.
വിളമ്പിക്കോളൂ.
എന്റെ ജനാധിപത്യ ബോധാണ്. കേട്ടിരിക്കണം. കഴിയില്ല ചർച്ചക്ക് വരരുത്.
അതെ അതെ,
എതിരാളി പറയുന്ന കാര്യം കേൾക്കാൻ പറ്റില്ലെങ്കിൽ ചർച്ചക്ക്
ശ്രീ എം പ്രകാശൻ,
ജനാധിപത്യ ബോധം ഞാൻ ടി പി
വരരുത്, വീട്ടിലിരിക്കണം.
സമയം കളയേണ്ട, താങ്കൾ പറഞ്ഞോളൂ,
ചന്ദ്രശേഖരന്റെ കാര്യത്തിൽ കണ്ടിട്ടുണ്ട്.
അത് നിങ്ങൾ പറയുന്നതെല്ലാം ഞാൻ കേട്ടല്ലോ.
താങ്കളുടെ ഭാഗം പറയൂ ശ്രീ എം പ്രകാശൻ, സമയക്കുറവുള്ളതുകൊണ്ടാണ്.
അത് ജനാധിപത്യം ജനാധിപത്യം എന്താണെന്ന് മനസ്സിലാക്കണം.
ജനാധിപത്യ ബോധം ഞാൻ ടി പി ചന്ദ്രശേഖരന്റെ കാര്യത്തിൽ കണ്ടിട്ടുണ്ട്.
ജനാധിപത്യം ജനാധിപത്യം പ്രസംഗിച്ചാൽ മാത്രം പോരാ. ആ ഇവിടെ ആ ജനാധിപത്യ ബോധം ചാമക്കാലേക്കാളൊക്കെ ജനാധിപത്യ ബോധമുള്ള പാർട്ടിയാണ് എന്റെ പാർട്ടി, നിനക്കറിയാം.
അതെ അതെ, ഞാൻ ടി പി ചന്ദ്രശേഖരന്റെ കൊലയിൽ കണ്ടിട്ടുണ്ട് ജനാധിപത്യം. അതെ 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 അതെ, ടി പി ചന്ദ്രശേഖരനെ വെട്ടിക്കൊന്നപ്പോ അത്
അവിടെ വെറുതെ വർത്തമാനം പറയരുത്. വീട്ടിൽ പോയി പറഞ്ഞാൽ മതി എന്ന്
ശേ
ജനാധിപത്യമായിരുന്നല്ലോ നിങ്ങളുടെ, അല്ലേ?
നിങ്ങൾക്ക് പറയാനുള്ള വീട്ടിൽ പോയി പറഞ്ഞോ.
ശ്രീ ചാമക്കാല പ്ലീസ്,
ജനാധിപത്യത്തെ കുറിച്ച് എന്നെ പഠിപ്പിക്കാൻ വന്നിരിക്കുന്നു.
നിങ്ങൾക്ക് പറയാനുള്ള സമ സമയത്ത് മാത്രം പറഞ്ഞാൽ മതി. അതാ ചാമക്കാലെ.
ശ്രീ ചാമക്കാല പ്ലീസ്,
ഏ
ജനാധിപത്യം
അദ്ദേഹം അദ്ദേഹം
ചാമക്കാലെ അങ്ങനെ
പഠിപ്പിക്കാൻ വന്നിരിക്കുന്നു. ടി പി ചന്ദ്രശേഖരനെ
പൂർത്തിയാക്കട്ടെ, അദ്ദേഹത്തിന്റെ സമയമാണ്,
ഒറ്റ നിർത്തി സംസാരിച്ചോടൊന്ന് പേടിപ്പിക്കാൻ ആരെയും
വെട്ടിക്കൊന്നപ്പോ
അദ്ദേഹത്തിന്റെ സമയമാണ്.
കഴിയില്ല.
ജനാധിപത്യമായിരുന്നല്ലേ?
ചാമക്കാല ചാമക്കാല എന്നെ ജനാധിപത്യം പഠിപ്പിക്കണ്ട. ഏ ചാമക്കാല എന്നെ ജനാധിപത്യം പഠിപ്പിക്കണ്ടെന്ന് നിങ്ങളുടെ പാർട്ടിക്കാരെ പഠിപ്പിച്ചാൽ മതി.
അതെ അതെ, ഞാൻ കണ്ടിരുന്നു. ടി പി ചന്ദ്രശേഖരൻ പാർട്ടി വിട്ടപ്പോ വെട്ടിക്കൊല്ലുന്നതാണ് നിങ്ങളുടെ ജനാധിപത്യം.
എന്നെ പഠിപ്പിക്കാൻ എന്റെ പാർട്ടിയുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏ നിങ്ങൾക്ക് പറയാനുള്ള സമയത്ത് പറഞ്ഞാൽ മതി.
നിഷേധിക്കാമോ?
നിങ്ങൾക്ക് ഏ ഈ ചർച്ചയിൽ നിങ്ങൾക്ക് പറയാനുള്ള സമയമുണ്ട്.
അതെ അതെ, വിവരക്കേട് പറഞ്ഞാൽ ചോദിക്കുന്നേ.
അപ്പോഴല്ലാതെ വായ തുറക്കാൻ പാടില്ല കേട്ടോ. വായ തുറക്കരുത്.
ഞാനൊരു മനുഷ്യനായി
ഇനി തൊള്ള തുറന്ന് അണ്ണാക്കി പെയിന്റ് ഞാൻ കുറുക്കി ഒഴിക്കും പറഞ്ഞ.
ഞാൻ തുറന്നിട്ടില്ലല്ലോ.
പോയി, എന്ത് ചെയ്യാൻ പറ്റും?
അത് തുറക്കാൻ പാടില്ല.
ഞാനൊരു പോയി വിവരക്കേട് പറഞ്ഞ് ചോദിക്കാതിരിക്കാൻ പറ്റുമോ?
വിവരക്കേടൊന്നും ആയിക്കോട്ടെ, നിങ്ങൾ വിവരമുള്ള ആള്. ഏ ഞങ്ങളൊക്കെ വിവരക്കേടുള്ള ആള്. ചാമക്കാല ചാമക്കാല കേരളത്തിലെ ഏറ്റവും വലിയ വിവരമുള്ള ആള്.
അതെ അതെ
ഞങ്ങളെല്ലാം വിവരദോഷി ആയിക്കോട്ടെ. പക്ഷേ വിവരദോഷി വന്നിരിക്കുന്നത് എന്റെ പാർട്ടിയുടെ ന്യായം പറയാനാണ്.
അതെ അതെ
അവിടെ വിവരക്കാരൻ കേട്ടിരിക്കണം കേട്ടോ, വിവരക്കാരൻ കേട്ടിരിക്കണം, അല്ലാതെ ഇടയ്ക്കാരും പറയാൻ പാടില്ല.
നിങ്ങളുടെ പാർട്ടിയുടെ നയം പറയുമ്പോ അത് നയമായിരിക്കണമെന്നേ.
ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് മുപ്പത്തി ആറായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടാണ്. ഇരുപത്തിനാല് ലോക്സഭയിൽ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത് വോട്ടാണ്. നിലവിൽ ഈ രണ്ടിനേക്കാൾ വോട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് മുപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ഞങ്ങൾക്ക് വോട്ട് കുറഞ്ഞത് എങ്ങനെയാ പറയുന്നത്?
ഓ എത്ര വോട്ട് കൂടിയും താങ്കൾക്കറിയാമോ?
എന്ത് ന്യായത്തിന് വിലയാ? പിന്നെ ഇവിടെ ബി ജെ പിക്കാരുടെ വോട്ട് നിങ്ങൾ വാങ്ങിയിട്ടില്ല, എങ്ങനെ പറയാൻ കഴിയും?
അവിടെ എത്ര വോട്ട് കൂടിയും താങ്കൾക്കറിയാമോ?
ഏ മിണ്ടായിരിക്കണോ?
എത്ര വോട്ട് കൂടിയും താങ്കൾക്കറിയാമോ?
മിണ്ടായിരിക്കണോ? ഞാൻ മിണ്ടായിരിക്കുന്നേ. എഴുതി വെക്ക. താങ്കൾക്ക് എഴുതാനറിയോ?
എടോ എടോ പോടോ എന്നൊക്കെ ഉണ്ടല്ലോ.
താങ്കൾക്ക് എഴുതാൻ
എടോ പോടോ
ദയവ് ചെയ്ത്
കടലാസിൽ എഴുതി
എന്നൊക്കെ നീ
ദയവ് ചെയ്ത്
വെക്കണോ?
വീട്ടിൽ പോയി
ഞാൻ എഴുതി
മാന്യതയോടെ
സംസാരിക്കണം, മനസ്സിലായോ
വെക്കുന്നില്ലേ?
സംസാരിക്കുക പ്ലീസ്. സമയം സമയം
പ്രകാശ?
ഓ പിന്നെ അതൊക്കെ പറയേണ്ടി
കഴിയുകയാണ്,
പ്രകാശ, ഇത്തരം
വരും.
സമയം കഴിയുകയാണ്. ശ്രീ
സംസാരമൊക്കെ
അതാ പറഞ്ഞ എഴുതി
ചാമക്കാല പ്ലീസ്,
വീട്ടിൽ മതി, അല്ലെ പാർട്ടി ക്ലാസ്സിൽ മതി, എന്നോട് വേണ്ട.
വെക്ക്, എഴുതി വെക്ക്. ഈ വെറുതെ കുട്ടികളെ വെറുതെ കുട്ടികളെ പോലെ ശണ്ട കൂടിയിട്ട് കാര്യമില്ല കേട്ടാ.
ശ്രീ ചാമക്കാല പ്ലീസ്, ദയവ് ചെയ്ത് അദ്ദേഹത്തെ പൂർത്തിയാക്കാൻ സമ്മതിക്കൂ.
ചാമക്കാല ചാമക്കാല മാന്യമായി വർത്താനം പറയാൻ പഠിക്കണം, എന്നിട്ട് ചർച്ചയ്ക്ക് വരണം.
നീ മാഷാണ് പോലെ എഴുത്ത മാഷ്.
ഞാൻ നിങ്ങൾ പറയുന്ന സമയത്ത് നിങ്ങൾ എന്തെല്ലാം വൃത്തികേട് പറഞ്ഞു?
അതെ, എന്നെ പഠിപ്പിക്കണ്ട. എന്നെ നിങ്ങളുടെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് പഠിക്കേണ്ട ഗതികേട് എനിക്കില്ല.
ഒരു വാക്ക് ഞാൻ ഉരിയാടിയിട്ടില്ല, ഞാൻ ഉരിയാടില്ല.
ശരി
സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് പഠിക്കേണ്ട ഗതികേട് എനിക്കില്ല പ്രകാശ.
കാരണം എനിക്ക് നിങ്ങളെ പഠിപ്പിക്കാൻ ആർക്ക് കഴിയുന്നെന്ന്,
This phone is out of range. Hey! This not reachable. W W dot comedy. എന്താ തമ്പുരാനറിയാ.
നിങ്ങളെ പഠിപ്പിക്കാൻ ആർക്ക് കഴിയുന്നു?
ആ വേണ്ട.
ആയിക്കോട്ടെ, നിങ്ങൾ മഹാൻ, നിങ്ങൾ മഹാത്മാഗാന്ധി കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും മഹാനായ കോൺഗ്രസ് നേതാവ്.
സി പി എമ്മിൽ നിന്ന് ഞാൻ മാന്യത പഠിക്കേണ്ട ഗതികേട് എനിക്ക് ഉണ്ടായിട്ടില്ല പ്രകാശ.
ആയിക്കോട്ടെ, എനിക്ക് വിരോധമില്ല.
അതെ അതെ, ആയിക്കോട്ടെ, സന്തോഷം.
എന്റെ അടുക്കുന്ന ഒരു കാര്യം പഠിക്കണ്ട. ഞാൻ നിങ്ങളെ ഒരു കാര്യം പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം നിങ്ങളെ പഠിപ്പിച്ചിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന്
ഒരിക്കലുമില്ല,
ഞാൻ. പക്ഷെ ഞാൻ പറയുമ്പോ എന്റെ വായിൽ കയറി സംസാരിക്കരുത്, അത് അനുവദിക്കില്ല.
ഒരിക്കലുമില്ല. അതെ അതെ അതെ.
ഏ ഞാൻ
ശരി, നമ്മുടെ സമയം കഴിയുകയാണ്, നമ്മുടെ
സ്മൃതി, ഒരു മിനിറ്റ് എനിക്ക്
പറയുമ്പോ എന്റെ വായിൽ കയറി
സമയം കഴിയുകയാണ്,
കാര്യം പറയാനുണ്ട്.
സംസാരിക്കരുത്,
സമയം
അല്ലല്ല,
അത്
സ്മൃതി, വളരെ
കഴിയുകയാണ്,
അത്രേ പറയുന്നുള്ളൂ.
ആസൂത്രിതമായിട്ട്
അത്
പാർട്ടിയെ കുറിച്ച്, എന്റെ പാർട്ടിയെ കുറിച്ച്
സമയം
ഇവിടെ
സമയം കഴിയുകയാണ്,
വിവരക്കേട് പറഞ്ഞാൽ ഞാൻ മറുപടി പറയുക തന്നെ
ബി ജെ പിക്കാർക്ക്
സമയമില്ലാതെ.
ചെയ്യും പ്രകാശൻ.
ചാമക്കാല ഇതൊന്നും ഒരു മര്യാദയല്ല. ഏ ചാമക്കാലെ
സമയം കഴിയുകയാണ്, സമയം കഴിയുകയാണ്.
സ്മൃതി, ഒരു മിനിറ്റ് സ്മൃതി.
ഇതൊന്നും ഒരു മര്യാദയല്ല. നിങ്ങൾക്കുള്ള ഉള്ള സമയം നിങ്ങൾ സംസാരിക്കുക, എന്നിട്ട് ഒരു ഒരു
ആ, എന്നെ മര്യാദ എന്നോട് പഠിപ്പിക്കണ്ട.
ഈ ജ്യോ ജ്യോതികുമാർ ജ്യോതികുമാറിന്റെ സമയത്ത് ആരെങ്കിലും ഇടപെടുമ്പോ അല്ലല്ല, നിങ്ങൾ വളരെ
കാര്യവും മറ്റുള്ളവർ പറയാൻ അനുവദിക്കാതിരിക്കുക. ഇതിന് തോന്നിയവാസം എന്നാ പറയാ കേട്ടാ.
ശരി ശരി
തന്ത്രപൂർവ്വം ഞാൻ ചോദിച്ച ഒരു ചോദ്യത്തിനും ഉത്തരമില്ലാത്തത് കൊണ്ട് നിങ്ങൾ കലഹിച്ച് സമയം തീർക്കുകയാ.
അതെ
നിങ്ങൾ
മനസ്സിലാക്കി കളഞ്ഞല്ല. പിന്നെ.
ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു. ഞാൻ ചോദിച്ച ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞോ ജ്യോതികുമാറെ?
അതെ, B J P C P M ബാന്ധവമുണ്ടല്ലോ, അത് തെളിഞ്ഞു തുടങ്ങിയല്ലോ.
ഒരു ചോദ്യം ഞാൻ രണ്ട് മഞ്ചേശ്വരം ചോദിച്ചു, ഉത്തരമുണ്ടോ?
നിങ്ങൾ എന്ത് ചോദിക്കും ഞാൻ പറയാം, നിങ്ങൾ എന്ത് ചോദിക്കാൻ പറയാം.
ഉത്തരമുണ്ടോ? ഞാനീ പറഞ്ഞ നിങ്ങൾ ഈ പറഞ്ഞ നാല് പേരും ജയിലിലാ.
ആ ഉണ്ടല്ലോ ഉണ്ടല്ലോ.
നിങ്ങൾ ഈ പറഞ്ഞ നാല് ഭീകരവാദികളും ജയിലിലാ. പത്രം വായിക്കാത്തോണ്ടുള്ള പ്രശ്നമാണ്.
അതെ, നിങ്ങൾ പാർട്ടി ആ പാർട്ടിയെ നിരോധിക്കുന്നേ.
ആ നിങ്ങൾ കെട്ടിപ്പിടിക്കും, നിങ്ങൾ ഭീകരവാദികളെ കെട്ടിപ്പിടിക്കും, ഉമ്മ വെക്കും, ഉമ്മ വെക്കും, അടച്ചിട്ട റൂമിൽ ചർച്ച ചെയ്യും.
നിങ്ങൾ എന്താ പാർട്ടിയെ നിരോധിക്കാത്തത്? നിങ്ങൾ എന്താ പാർട്ടിയെ നിരോധിക്കാത്തത്? നിങ്ങൾക്ക് കഴിയുമോ?
അയ്യേ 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 അയ്യേ.
ജ്യോതികുമാർ ചാമക്കാലെ നടുപ്പുറത്ത് നട്ടലുണ്ടെങ്കിൽ മഞ്ചേശ്വരം ബ്ലോക്ക്
ഈ ചാമക്കാലെ ഡിവാർ ചെയ്യണം കേട്ടാ.
ശരി
പഞ്ചായത്തിലെ ഷമീമ ടീച്ചർ രാജിവെക്കുവോ?
ശരി, വളരെ നന്ദി, വളരെ നന്ദി ശ്രീ എം പ്രകാശൻ, ജ്യോതികുമാർ ചാമക്കാല, പ്രകാശ് ബാബു ചർച്ചയിൽ പങ്കെടുത്തതിന്.
രാജിവെക്കുവോ? പോരുവഴി പഞ്ചായത്ത്.
ഇനി മീറ്റ് the editors കാണാം.
അങ്ങനെ രണ്ട് പട്ടിയുടെ നിന്നും രക്ഷപ്പെട്ടു.